രേണു പറയുന്നതല്ലേ, ഞാൻ അംഗീകരിക്കുന്നില്ല. എനിക്കങ്ങനെ തോന്നുന്നില്ല, ആർട്ടിസ്റ്റ് ആണെന്നും തോന്നുന്നില്ല. സുധി എന്ന പേരിന്റെ മുന്നിൽ ഇങ്ങനെ രേണു എന്നൊരു പേര് വന്നോണ്ട് എങ്ങനെ പിടിച്ചിരിക്കുന്ന ഒരാള്, അതൊരിക്കലും ഒരു ആർട്ടിസ്റ്റ് ആയിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. അവരുടെ ഒരു വർക്കിലും എനിക്ക് വലിയൊരു ആർട്ടിസ്റ്റ് ആണെന്നോ വലിയൊരു നടിയാണെന്നോ.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ കുറച്ച് ആൾക്കാരെങ്കിലും ചർച്ച ചെയ്യുന്ന അല്ലെങ്കിൽ കണ്ടിട്ടുള്ളൊരു വീഡിയോ ആണ് ശ്രീലക്ഷ്മി. പുള്ളിക്കാരി കഴിഞ്ഞ ദിവസമൊക്കെ നമ്മുടെ രേണു സുധിയെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് രംഗത്ത് വന്നിരുന്നു. അതായത് രേണു ദുബായിൽ പോയത് അത് വലിയ കാര്യമൊന്നുമല്ല, ദുബായിൽ പോയി ബാർ ഡാൻസ് കളിക്കുന്നതൊന്നും വലിയ കാര്യമൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് രേണുവിനെ കുറ്റം പറഞ്ഞിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഈ പറയുന്ന ശ്രീലക്ഷ്മിക്ക് ഇത് പറയാനുള്ള ഒരു വോയിസും ഇല്ലാത്ത ഒരാളാണ്. കാരണം ഇവള് ഇതിനു മുന്നേ എത്രയോ വർഷത്തോളം ഈ പറയുന്ന പ്രവാസ ലോകത്തായിരുന്നു. അവിടെ എന്ത് ജോലിയാണ് ചെയ്തതെന്നുള്ളതെന്നൊക്കെ പുള്ളിക്കാരിക്ക് മാത്രമേ അറിയാവുള്ളൂ. എന്തായാലും ഇപ്പോൾ ഈ പുള്ളിക്കാരിയെ കുറിച്ചിട്ട് ഷാജി പാപ്പൻ എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാ പേജിലുള്ളൊരു സഹോദരൻ ഈ ഒരു ശ്രീലക്ഷ്മിയെ കുറിച്ച് പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. എന്തായാലും നമുക്കൊന്ന് കാണാം. കിട്ടില്ലനെന്ന് വെച്ചാൽ കിട്ടില്ലൻ മറുപടിയാണ് കേട്ടോ.
ഹോ, എത്ര ഭാഗ്യന്മാർ കൈത്തെളിഞ്ഞ വണ്ടിയാ ഇത്. ഓ, എന്നാ വണ്ടി അങ്ങോട്ട് ഇച്ചിരി എഞ്ചിനൊക്കെ ഇച്ചിരി ഇതായിരിക്കും, കാരണം ഓട്ടിച്ച് കൈതെളിഞ്ഞല്ലേ എല്ലാരും. എന്നാലും പോപ്പോ ഇച്ചിരി ലൂസാണെന്ന് തോന്നുന്നു. ലാവാതിരിക്കുന്നത് എങ്ങനെ? എല്ലാരും പെട്ടെന്ന് അങ്ങോട്ട് പോപ്പോ അടിയില്ലേ കേറി ആദ്യമേ അങ്ങോട്ട് വണ്ടി പഠിക്കുന്നതിന് മുമ്പേ പോപ്പോ അടിച്ചല്ലേ അവർ അതിനകത്ത് പഠിച്ചു വരുന്നത്. അപ്പൊ ഇച്ചിരി സ്വാഭാവികമായിട്ട് ഇച്ചിരി ലൂസൊക്കെ ആവും. എന്നാലും വലിയ കുഴപ്പമില്ല. ഇടയ്ക്കൂടെ ഇടയ്ക്കൂടെ പോപ്പോ അടിച്ചാൽ മതി. തൈ തട്ടുമ്പോ വല്ലാട്ട് തട്ടാതെ നോക്കിക്കോണം. തട്ടുന്ന വാക്കിയ പോപ്പോ അടിക്കും, അതേ ഉള്ളൊരു പ്രശ്നം. പിന്നെ കുഴപ്പമില്ല, ഓയിലൊക്കെ ചേഞ്ച് ചെയ്യുന്നുണ്ട്, മാറി മാറി ഓയിൽ ഓരോന്ന് ചേഞ്ച് ചെയ്യുന്നുണ്ട്. വലിയ കുഴപ്പമില്ലാതെ ഈ വണ്ടി ഓടിപ്പോവും. എന്നാലും കൈതളി നമുക്ക് നമുക്കൊരു വണ്ടിയൊക്കെ എടുത്ത് ഒരു നല്ലൊരു വണ്ടി കയറുന്നതിന് മുമ്പ് ഇതുണക്കത്തെ വണ്ടിക്കകത്തൊക്കെ പഠിക്കുന്നത് അത്യാവശ്യം നല്ല കാര്യങ്ങളൊക്കെ. ഇതിപ്പോ എല്ലായിടും ഉണ്ടോ അതോ ഇവിടെ മാത്രമേ ഉള്ളോ? എനിക്ക് ഒന്ന് പോയി തെളിയണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അതിന്റെ ഹൗസിംഗ് ഒക്കെ കണ്ടണൊക്കെ അങ്ങോട്ട് എനിക്ക് അങ്ങോട്ട് പോരാ, സ്റ്റിയറിംഗ് ഒക്കെ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അങ്ങോട്ട് മടിക്കുന്നത്, താല്പര്യമില്ലാത്തത് തന്നെ. എന്നാലും ഭാഗ്യവന്മാരാ, പഠിച്ചവന്മാരല്ല ഭാഗ്യവന്മാരാ. വണ്ടിക്കകത്ത് കയറി കൈ തെളിഞ്ഞവന്മാരൊക്കെ ഭാഗ്യവന്മാരാ. കളറൊക്കെ കൊള്ളാം, കുഴപ്പമില്ലല്ലേ. നീ അതോ പെയിന്റിന്റെ ആണോന്ന് അറിയാൻ വയ്യ. ആയിരിക്കും. എന്റെ കണ്ണിൽ ഞാൻ അന്നത് പോയി നേരിട്ട് കണ്ടപ്പം അത്യാവശ്യം ഇച്ചിരി മോശപ്പെട്ട കളർ തന്നെയായിരുന്നു. ചിലപ്പോ പെയിന്റിന്റെ കളറായിരിക്കും, പറയാൻ പറ്റത്തില്ല. ആ എന്തായാലും ആവട്ടെ, പിള്ളേർ പഠിച്ച് കൈതെളിഞ്ഞ വണ്ടികളല്ലേ, കുഴപ്പമില്ല. കാശ് വലുതായിട്ട് എത്ര രൂപ റേറ്റ് ആണോന്ന് അറിയാൻ വയ്യ അവിടെ പോയി അതിനകത്ത് കയറുന്നതിന്. നീ അതായിരിക്കറിയാം, എന്തോന്നായിരിക്കറിയാം എത്ര ആയിരിക്കും റേറ്റ്. ഇനിയിപ്പൊ എത്ര ആയാലും വേണ്ടിയില്ല, പഠിച്ചോ പഠിച്ചോ, നിങ്ങളെല്ലാരും കയറി കൈതളി. അതിനിപ്പം പെട്ടെന്നൊന്നും അവിടുന്ന് എടുത്തോണ്ട് പോകുന്ന ലക്ഷണങ്ങളൊന്നും ഇല്ല. എല്ലാരും പഠിച്ച് കൈയൊക്കെ തെളിച്ച് വിശാലായിട്ട് പയ്യെ കൊടുത്തായി. ലാസ്റ്റ് ഇഞ്ചൻ പണിയാകുമ്പം ആ പഴയ വർക്ക്ഷോപ്പിൽ കൊണ്ട് തന്നെ കയറ്റിക്കോളും. അതുവരെ ഇങ്ങനെ അവിടെ ഓടട്ടെ. അപ്പൊ അന്നേരം അവിടെ ആ വർക്ക്ഷോപ്പ് അവിടെ ഉണ്ടെങ്കിൽ അതങ്ങ് ഏറ്റെടുത്തോളും. അതുവരെ ഈ വണ്ടി ഇങ്ങനെ താരാപാര ഇങ്ങനെ കടന്ന് എല്ലാരും കയറി ഇറങ്ങി ഇരുന്ന് പഠിച്ച് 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 ലാസ്റ്റ് അതിന്റെ ഹൗസിങ്ങും പോയി ഇഞ്ചൻ പണിയായി വരുമ്പോ ആ വർക്ക്ഷോപ്പിൽ തന്നെ ചെന്ന് കയറിക്കോളും ഇല്ലേ? അത് തന്നെയല്ലേ? അങ്ങനെ തന്നെ. ശ്രീകുട്ടി പൊന്നുമോളെ
രേണു ദുബായി പോയ പോലെ ശ്രീലക്ഷ്മി ദുബായി പോകും.
ഞാൻ എനിക്ക് ഇരുപത് വയസ്സ് മുതൽ ഞാൻ പ്രവാസിയാണ്.
എന്തായിരുന്നു ദുബായിൽ ചെയ്തത്?
ദുബായിൽ കുറെ ഞാൻ ഒരുപാട് ജോലികൾ ചെയ്തിട്ടുണ്ട്. എനിക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. ഒരുപാട് ജോലികൾ ചെയ്ത് കഷ്ടപ്പെട്ട് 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 അവസാനം ഞാൻ എനിക്ക് വേണ്ടി ജീവിച്ചിട്ടേ ഇല്ല. ഇപ്പൊ
ചേച്ചിയെടുത്ത് ഈ ദുബായിലെ ജോലിയെ പറ്റിയൊക്കെ ചോദിക്കാൻ, ചേച്ചിയെ മറ്റുള്ളവരുടെ കുറ്റവും കുറവും കണ്ടുകൊണ്ട് ഇങ്ങനെ പറഞ്ഞ് നടന്ന് എങ്ങനെയൊക്കെ ഒന്ന് വൈറലാവാൻ നോക്കിയതാ. അല്ല ആയിക്കൊണ്ടടക്കോ വൈറലായെന്നല്ല ഞാൻ പറഞ്ഞ, വൈറലായ കഥയൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലേ പറഞ്ഞേട്ടെ. ഇപ്പൊ വൈറലാകാൻ പോകുന്ന കാര്യങ്ങളാ ഞാൻ പറഞ്ഞത്. ഉം ഇല്ല. അപ്പം ചേച്ചിക്ക് ചേച്ചി ദുബായിൽ എന്താ ജോലി ചെയ്തതെന്നൊന്നും നിങ്ങൾ ചോദിക്കരുത്. ഞാൻ ഇന്നാൾ പറഞ്ഞതാണ്, മുല്ലപ്പന്തലെ റെസ്റ്റോറന്റ് ആൻഡ് വിത്ത് ബാർ എന്നൊക്കെ ജോലി ചെയ്തിട്ടാ. അവിടെ പല ജോലികളും ഉണ്ടായിരുന്നു. ചേച്ചി ചേച്ചിക്ക് വേണ്ടി ജീവിച്ചിട്ടില്ല, ചേച്ചി മറ്റുള്ളവർക്ക് വേണ്ടിയാ. സത്യമാണ് അത് ജീവിച്ചത്, കാര്യങ്ങളൊക്കെ കറക്റ്റാണ്, അതങ്ങനെ തന്നെയാണ്. ചേച്ചിയുടെ സ്വന്തം ജീവിതത്തിന് വേണ്ടി ചേച്ചി ജീവിച്ചിട്ടില്ല, മറ്റുള്ളവർക്ക് വേണ്ടിയാണ് ദുബായിൽ ജീവിച്ച് കാശ് സമ്പാദിച്ചത്. അപ്പൊ അതുകൊണ്ട് അങ്ങനൊന്നും നിങ്ങൾ ചോദിക്കരുത്, ചേച്ചിയുടെ സ്വന്തം കാര്യമൊന്നും ചോദിക്കരുത്, മറ്റുള്ളവരെ പറ്റി ചോദിക്കരുത്. ചേച്ചി പറയും. പിന്നെ ചേച്ചി പറഞ്ഞ ഒരു വാക്കുണ്ട് നിങ്ങൾക്ക്, അത് ഒരു പത്തല്ലല്ലോ, എത്ര വർഷമായി കാണുമായിരിക്കും, ഇരുപത് ഇരുപതാമത്തെ വയസ്സിൽ കയറിയെന്നാ പറഞ്ഞ കുവൈറ്റിലോട്ട് പ്രവാസ ജീവിതത്തിന്. അപ്പൊ പത്ത് വയസ്സുള്ള ഒരു കൊച്ചുണ്ട്. അപ്പൊ എത്ര വയസ്സിൽ ഇതൊക്കെ തുടങ്ങിയെന്നൊക്കെ ആകെ കണക്ക് കൂട്ടിയും കിടിക്കൊക്കെ വേണം. അത് ഞാൻ പിന്നെ പയ്യെ കൊണ്ട് പറയാം, കൂട്ടി കിഴിച്ചിട്ടൊക്കെ കറക്റ്റ് കാര്യങ്ങൾ. അപ്പൊ അന്ന് പ്രവാസ ജീവിതത്തിൽ കയറി പിടിച്ചപ്പോ ടിക്ടോക്കിനകത്തൊരു ഡയലോഗ് അടിച്ചായിരുന്നു, ഒരു പാവം പിടിച്ചൊരു ഓട്ടോക്കാരനെ പറ്റി, അതായത് സ്വന്തം ഭർത്താവിനെ പറ്റി. നല്ല ചുള്ളന്മാരുണ്ടായിരുന്നു, അതൊന്നും വേണ്ട, ഈ പാവം പിടിച്ച ഓട്ടോ ചേട്ടനെ മതിയെന്ന്. അപ്പൊ ആ വാക്കൊന്ന് കേട്ടിട്ട് വന്നേ നിങ്ങള്.
നാലഞ്ച് കൊല്ലം പ്രേമിച്ച് കിട്ടിയത് ഓട്ടോക്കാരനാന്ന് അറിഞ്ഞിട്ട് തന്നെയാ, കളഞ്ഞിട്ട് പോകാൻ വേണ്ടിയിട്ടല്ല. എനിക്ക് അന്നും ഇന്നും എപ്പോഴും ദൈവം എന്റെ ഓട്ടോക്കാരൻ തന്നെയാ, എന്റെ കെട്ടിയവനെ. എനിക്ക് കളഞ്ഞിട്ട് പോവാനാണെങ്കിൽ നാട്ടിൽ വെച്ച് അങ്ങ് പോവല്ലോ, കടൽ കടന്ന് കുവൈറ്റി വന്നിട്ട് വേണോ കളഞ്ഞിട്ട് പോവാന്? നാട്ടിലുണ്ട് നല്ല ചുള്ളൻ ചെക്കന്മാര്, പക്ഷെ വേണ്ട, എനിക്ക് ചുള്ളൻ ചെക്കന്മാരെ ഒന്നും വേണ്ട, എനിക്ക് എന്റെ പൊന്നിനെ തന്നെ മതി. അതാ ഇഷ്ടം, അപ്പോഴും ഇപ്പോഴും എപ്പോഴും. ഓക്കെ. പിന്നെ ഇതൊന്നും ഇവിടെ എറിക്കൂല മാഷെ, വിട്ടുപിടിക്ക്.
അപ്പൊ ആ ചേട്ടൻ ഇപ്പൊ എവിടാണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് വല്ലവർക്കും അറിയാവോ? ഈ ഡയലോഗെല്ലാം നിങ്ങൾ കേട്ടല്ലോ. ഉം അത് മതി, ആ ചേട്ടൻ തന്നെ മതി. ആ ഓട്ടോ ഡ്രൈവർ ചേട്ടൻ എന്ന് വെച്ചാ സ്നേഹിച്ചൊളിച്ചോടി പോയ ചേട്ടനാ. ഇപ്പൊ ആ ചേട്ടന്റെ അവസ്ഥ നിങ്ങൾക്കറിയോ? ആ ചേട്ടന്റെ സാഹചര്യങ്ങൾ നിങ്ങൾക്കറിയോ? അറിയത്തില്ല. അന്ന് അങ്ങനെ പറഞ്ഞ ശ്രീലക്ഷ്മി ആണെങ്കിൽ ഇന്നിപ്പം ആ പ്രവാസം ആ കുവൈറ്റി വെച്ച് തന്നെ വന്നു കഴിഞ്ഞപ്പോ ആ ചേട്ടനായിട്ടുള്ള ജീവിതമേ ക്യാൻസൽ ആക്കി കളഞ്ഞു. പാവം പിടിച്ചാൻ കഷ്ടം. ആ കൊച്ചിനെ കൊണ്ട് സത്യം പറയില്ല, ആ കൊച്ചിനെ വളർത്താൻ വേണ്ടി സത്യസന്ധമായിട്ട് ജോലി ചെയ്ത് നല്ല മാന്യമായിട്ട് ജീവിച്ചു പോകുന്ന ഒരു പാവം പിടിച്ച ഓട്ടോ ഡ്രൈവറാണ്.
ഇവളുടെ ചരിത്രം ഇപ്പൊ ഈ ഒരു സഹോദരൻ പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ. ഇവള് ഒരു ഓട്ടോക്കാരനുമായിട്ട് ഒളിച്ചോടി കല്യാണം കഴിച്ചതിലൊരു കുഞ്ഞുള്ളതാണ്. ഇവള് പ്രവാസ ലോകത്തേക്കൊക്കെ പോയിട്ട് അയാളെ ഉപേക്ഷിച്ചു എന്ന്. അപ്പൊ ആ അവളാണ് ഇപ്പൊ ഇമ്മാതിരി തരികിടയും വൃത്തികേടും അവിടെ ഇവിടെ ഒക്കെ കാണിച്ചുകൊണ്ട് നടക്കുന്ന ആ അവളാണ് രേണുസുധിയെ കുറ്റം പറഞ്ഞത്.